അല്ല, ബസ്സാണല്ലോ കത്തണല്ലേ? ഇത് ഏത് ബസ്സാ?
എന്തൊരു കഷ്ടാണ്.
അല്ലാ, പള്ളിയുടെ അവിടെ AC ഒക്കെ ഉണ്ടാ സൈഡിൽ.
എന്തൊരു കഷ്ടം ഇതെന്താ?
വെങ്ങാട് പള്ളിപ്പടിയിൽ ബസ് നിന്ന് കത്തണം. ആളടുത്തേക്ക് പോണ്ട, എന്താ അറിയോ, കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണേ. ആ വയറ് സർവീസ് വയറ്. വെങ്ങാട് പള്ളിപ്പടിയിൽ ഇതൊരു ബസ് നിന്ന് കത്തണം.
ആ ഷട്ടറുകളൊക്കെ താത്തിടാൻ പറഞ്ഞോളാം. അവിടെയുള്ള വണ്ടികളൊക്കെ മാറ്റാൻ പറഞ്ഞളേ. അവിടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
എടാ, അതിന് അങ്ങനല്ല, അതിന്റെ അടുത്തേക്ക് പോകാൻ ചെപ്പെടുക്കാൻ അതിന്റെ ചൂട് കണ്ടില്ലേ? ഇങ്ങോട്ട് ആവി എടുക്കണില്ലേ? അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ലേ? ആ ബൈക്കുകൾ മാറ്റിക്കോളേ.
ആയിക്കോട്ടെ, പോയോക്ക്.
ഈ പള്ളിന്റെ ഈ സൈഡിൽ കൂടെ പോയി, ഈ സൈഡ് ബാഗ് കൂടെ പോ, പെട്ടെന്ന് പോയിക്കോ.
നല്ല ചൂടേക്കാരം. അല്ല, ഫയറിന് പാരലും വിളിച്ചോ?
അല്ല,
ഫയറിന് പാരലും
ആ പൈപ്പിലേ, ആ കിടക്കണ പൈപ്പ് താലിക്കാല് അതിന് വെള്ളം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഫയറിന് വരാൻ പറയണം. കെടൂല. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞാ മതി.
101 അടിച്ചോക്കാം.
വണ്ടികൾ പാസ് ചെയ്യാനേക്കണ്ട.
ഫയറിന് വിളിക്കണ്ട്.
ആ നിങ്ങൾ നോക്കിയൊന്ന് പിടിച്ചു നോക്കി, എത്തല്ലേ നോക്കി.
സാധനം നിന്ന് കത്തുന്നല്ലേ?
അത് ഇനിയിപ്പോൾ വെള്ളം അടിച്ചിട്ട് ബസ് കെടുത്തുക എന്നുള്ളൂ, ബാക്കിയുള്ളടത്തേക്ക് വരുന്ന ഭാഗം നോക്കുക.
ആ അല്ല, അന്നെ.
അല്ല അപ്പോൾ ബസ് ആ മറ്റേ ഇനിയിപ്പോൾ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ്സൊക്കെ പൊട്ടണോ? കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ അതിനാണ് ഇപ്പം നമ്മൾ കെടുത്തുന്നത്. അല്ല ബസ് ഇനിയിപ്പോൾ കെടുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബൈക്കാരത് അടുക്കാൻ വല്ല മാർഗമുണ്ടോ? അതിന് മുന്നിലിപ്പോൾ രണ്ട് ബൈക്ക് അവിടെ നിന്ന് എടുത്തു പോയി. ആ ആ എന്നാലും
രക്ഷപ്പെടണ്ട.
അടിച്ചുടിയാണ്.
ആ ഉള്ളിക്കാട്ട് ഉള്ളിക്കടിച്ച ഫ്രണ്ടിലേക്ക്.
അതിന് ഉള്ളി എടാ, അതിന് അങ്ങനെയല്ല, അതിന് അടിച്ച് ഭയങ്കര ചൂടാണേ.
ഫ്രണ്ടിലേക്ക് അടിക്ക. ഫ്രണ്ടിക്ക് പറഞ്ഞ അവിടെ നിന്ന് പാറിപ്പോള്ളത്.
എടാ ഗ്യാപ്പിലാ ബൈക്കാരതാ എടുത്തോളേ.
ആ ബൈക്ക് മാറ്റിക്കോ.
ആ ബൈക്കാരതാണ് ആ കിട്ടുന്ന ഗ്യാപ്പിലെടുത്തോ, പെട്രോളാണ് അതിന്റെ ഉള്ളിൽ. പോട്ടാണ്ട്.
അതിന്റെ രക്ഷ നോക്കിയാണ്. ഇനി ടയറിനിപ്പൊ കൊണ്ടുപോയി.